അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, മലാഹിറുൽ മലായിക്ക, മലക്കുകളുടെ പ്രകടനങ്ങൾ, ബദർ യുദ്ധത്തിൽ മലക്കുകൾ കാഴ്ചവെച്ച പ്രകടനങ്ങൾ. അസീറുൽ മലായിക്ക, മലക്കുകൾ മുഖേന അറസ്റ്റ് ചെയ്യപ്പെട്ട ആള്. ഖാല സായിബ് ബിനു അബി ജയ്ഷ്, സായിബ് ബിൻ അബി ജയ്ഷ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന്നഹു ഇന്നഹു ലമ്മൻ ഹസമ യൗമ ബദർ. സായിബ് ബിൻ അബി ജയ്ഷ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ബദർ യുദ്ധത്തിൽ പരാജയപ്പെട്ട് ഓടിയപ്പോൾ, വിരണ്ടോടിയപ്പോൾ അദ്ദേഹം പിന്നീടാണ് ഇസ്ലാം സ്വീകരിച്ചത്. അദ്റക്കഹു റജുലുൻ അബിയലു തൊവീലുൻ, നീളമുള്ള വെളുത്ത ഒരാൾ അദ്ദേഹത്തെ പിടികൂടി. അലാ ഫർസിൻ അബിയല ബൈന സമായി വൽ അർൾ, ആകാശഭൂമികൾക്കിടയിൽ വെളുത്ത ഒരു കുതിരപ്പുറത്തായിട്ട് അദ്ദേഹത്തെ പിടികൂടുകയും ഫൗസഖഹു റിബാത്തൻ, അങ്ങനെ സായിബ് ബിൻ അബി ജയ്ഷ് റളിയല്ലാഹു അൻഹുവിനെ ഒരു കയറിൽ ബന്ധിപ്പിച്ചു. ഫവജദഹു അബ്ദുറഹ്മാൻ ബിൻ ഔഫ്, അങ്ങനെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കണ്ടെത്തി. ഫനാദാ ഫിൽ അസ്കർ, അങ്ങനെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു സൈന്യത്തിൽ വിളിച്ചു പറഞ്ഞു, വിളിച്ചു ചോദിച്ചു, മൻ അസറ ഹാദാ, ആരാണ് ഇദ്ദേഹത്തെ ബന്ദിയാക്കിയത്? ഫലം യുജിബുഹു അഹദുൻ ഹത്തൻ ദഹാബിഹി ഇല റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ ആരും തന്നെ ഇതിന് മറുപടി നൽകിയില്ല. ഹത്തൻ ദഹാബിഹി ഇല റസൂലില്ലാഹി ഇല റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഇദ്ദേഹത്തെയുമായിട്ട് റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കിലേക്ക് ചെന്നു. ഫഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, യബ്ന അബി ജയ്ഷ്, യബ്ന അബി ഹുബൈഷ്, ഇബ്ന അബി ഹുബൈഷേ, മൻ അസറക്, നിങ്ങൾ ആരാണ് ബന്ദിയാക്കിയത്? ഫഖാല, അദ്ദേഹം പറഞ്ഞു, ലാ അരിഫുഹു, എനിക്കറിയില്ല. വകരിഹ അൻ യുഖ്ബിറഹു ബില്ലദി റഅ, അദ്ദേഹം കണ്ട കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയിക്കാൻ വെറുത്തു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അസറക്ക മലക്കും മിനൽ മലായിക്ക, നിന്നെ മലക്കുകളിൽപ്പെട്ട ഒരു മലക്കാണ് ബന്ദിയാക്കിയത്. അതുകൊണ്ട് ഇദ്ഹബ് യബ്ന ഔഫ്, അബ്ദുറഹ്മാൻ ബിൻ ഔഫേ, നിങ്ങൾ പൊയ്ക്കോ, ബി അസീരിക്, നിങ്ങളെ ബന്ദിയുമായിട്ട്. കാന സായിബ് യുഹദ്ദിസു ബിദാലിക ബഅദ ഇസ്ലാമിഹി, സായിബ് ബിൻ അബി ഹുബൈഷ് ഈ കാര്യം മുസ്ലിമായതിനു ശേഷം പറയാറുണ്ടായിരുന്നു. വക്കാന ഇസ്ലാമുഹു യൗമൽ ഫത്ഹി, മക്കം ഫത്ഹിൻ്റെ ദിവസമാണ് അദ്ദേഹം മുസ്ലിമായത്. സ്വരിയുൽ മലായിക്ക, മലക്കുകൾ മുഖേന വീഴ്ത്തപ്പെട്ട ആളുകൾ. ഖാല അബ്ദുല്ലാഹിബ്നുൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബൈനമാ റജുലുൻ അൻസാരിയുൻ മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽപ്പെട്ട അൻസാരിയായ ഒരാൾ യൗമൈദിൻ ബദർ ദിവസം യസ്തദ്ദു ഫി അസരി റജുലുൻ മിനൽ മുശ്രിക്കീൻ അമാമ, തൻ്റെ മുമ്പിലുള്ള മുശ്രിക്കീങ്ങളിൽപ്പെട്ട ഒരാളുടെ കാൽപ്പാടുകളിലായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, ശക്തമായി ഓടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ, അതല്ലെങ്കിൽ ഫി ഇസ്രി റജുലുൻ മിനൽ മുശ്രിക്കീൻ അമാമ, തൻ്റെ മുമ്പിലുള്ള മുശ്രിക്കീങ്ങളിൽപ്പെട്ട ഒരാളുടെ പിറകിൽ ശക്തമായി ഓടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ, ഇത് സമിയ ലർബത്തം ബിസോത്ത്, ചാട്ടവാറ് കൊണ്ടുള്ള ഒരടി കേട്ടു. ഫൗഖഹു, തൻ്റെ ഇദ്ദേഹത്തിൻ്റെ മുകളിൽ നിന്ന്. വസൗത്തൽ ഫാരിസ്, ഒരു കുതിരസവാരി നടത്തുന്ന ആളുടെ ഈ ശബ്ദം കേട്ടു. യഖൂൽ, അയാൾ പറയുന്നുണ്ട്, അഖ്ദിം ഹൈസൂം, ഹൈസൂം മുന്നേറുക, കുതിരയുടെ പേരാണ് ഹൈസൂം. ഫനളറ ഇലൽ മുശ്രിക്കി അമാമ, അപ്പോൾ അൻസാരികളിൽപ്പെട്ട ഈ സ്വഹാബി അദ്ദേഹം തൻ്റെ മുമ്പിലുള്ള മുശ്രിക്കിലേക്ക് നോക്കി. ഫഖറ മുസ്തൽഖിയ, അപ്പോൾ അദ്ദേഹം ബോധരഹിതനായി മലർന്ന് കിടക്കുന്നുണ്ട്.
ഫനദറ ഇലൈഹി, അങ്ങനെ അദ്ദേഹത്തിലേക്ക് നോക്കിയപ്പോൾ ഫൈദാഹുവ ഖദ് ഖുതിമ അൻഫുഹു വശുഖ വജ്ഹുഹു, അദ്ദേഹത്തിൻ്റെ മൂക്ക് അടിക്കപ്പെട്ടിരിക്കുന്നു, മൂക്കിനെ അടികൊണ്ടിട്ടുണ്ട്, അതുപോലെ അദ്ദേഹത്തിൻ്റെ മുഖം കീറപ്പെട്ടിട്ടുണ്ട്. കലർബത്തി സൗത്ത്, ചാട്ടവാറ് കൊണ്ട് അടികിട്ടിയതുപോലെ. ഫഖ്ലറ ദാലിക അജ്മഅ, അത് മുഴുവനായിട്ടും പച്ച നിറമായിട്ടുണ്ട്. ഫജാ അൽ അൻസാരി, അദ്ദേഹം മുഴുവനായിട്ടും പച്ച നിറത്തിലായിട്ടുണ്ട്. ഫജാ അൽ അൻസാരിയു, അങ്ങനെ അൻസാരി വന്നു. ഫഹദ്ദസ ബിദാലിക റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ കാര്യം അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു. ഫഖാൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, സദഖ്ത്, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. ദാലിക മിൻ മദദി സമായി സാലിസ, അത് മൂന്നാനാകാശത്ത് നിന്നുണ്ടായ അള്ളാഹുവിൻ്റെ സഹായത്തിൽപ്പെട്ടതാണ്. ഖത്തീലുൽ മലായിക്ക, മലക്കുകൾ മുഖേന കൊല ചെയ്യപ്പെട്ടവർ. ഖാല അബൂബാക്കിദുൽ ലൈസി, അദ്ദേഹം പറയുകയാണ്, ഇന്നി ലാ അത്തബിയു യൗമ ബദരിൻ റജുലൻ മിനൽ മുശ്രിക്കീൻ, ബദർ ദിവസം മുശ്രിക്കീങ്ങളിൽപ്പെട്ട ഒരാളെ കൊല്ലാൻ വേണ്ടി, ലിയദ്രിബഹു, വെട്ടാൻ വേണ്ടി ഞാൻ പിന്തുടരുകയാണ്. ഫവഖാ റഅസുഹു ഖബ്ല അൻ യസില ഇലൈഹി സൈഫി, അങ്ങനെ എൻ്റെ വാള് അദ്ദേഹത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ തല വീണുപോയിട്ടുണ്ട്. ഫഅറഫ്തു, അങ്ങനെ ഞാൻ മനസ്സിലാക്കി, അന്ന ഗൈരി ഖദ് ഖതല, മറ്റൊരാൾ അദ്ദേഹത്തെ കൊന്നിട്ടുണ്ട് എന്ന കാര്യം എനിക്ക് മനസ്സിലായി. അത് മലക്കുകളായിരുന്നു. വഖാല അബൂ ഉമാമ ഇബ്നു സുഹൈൽ ഖാല ലി അബി, അദ്ദേഹം പറയുകയാണ്, എൻ്റെ പിതാവെന്നോട് പറഞ്ഞു, യാ ബുനയ്യ, എൻ്റെ കുഞ്ഞുമോനെ, ലഖദ് റഅയ്തുന യൗമ ബദർ, ബദർ ദിവസം ഞങ്ങളെ കാണുകയുണ്ടായി. ഫഇന്ന അഹദന യുശീറു ബിസൈഫിഹി ഇലാ റൈസിൽ മുശ്രിക്, ഞങ്ങളിൽപ്പെട്ട ഒരാൾ അവൻ്റെ വാളുകൊണ്ട് മുശ്രിക്കിൻ്റെ തലയിലേക്ക് ഓങ്ങും. ഓങ്ങുന്ന സമയത്ത് ഫയഖഉ റഅസുഹു അൻ ജസദിഹി, അദ്ദേഹത്തിൻ്റെ തല ഉടലിൽ നിന്നും വീണിട്ടുണ്ടാകും. ഖബല അൻ യസില ഇലൈഹി, ആ വാള് അദ്ദേഹത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ വീണിട്ടുണ്ടാകും. അപ്പോൾ അത് മലക്കുകളാണ്. ഖാല റബീഉ ബിൻ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, കാന നാസു യഅരിഫൂന ഖത്ലൽ മലായിക, മലക്കുകൾ മുഖേന കൊല്ലപ്പെട്ടവരെ ജനങ്ങൾ തിരിച്ചറിയാറുണ്ടായിരുന്നു. മിമ്മൻ ഖത്തലുഹും, അവർ കൊന്ന ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് മലക്കുകൾ മുഖേന കൊല്ലപ്പെട്ടവരെ അവർ തിരിച്ചറിയുമായിരുന്നു. ബിലർബിൻ ഫൗഖൽ അനാഖ്, പിരടിയിലുള്ള വെട്ടുകൊണ്ട്, പാലൽ ബനാൻ, അതുപോലെ വിരൽത്തുമ്പുകളിലുമുള്ള വെട്ടുകൊണ്ട് തിരിച്ചറിയുമായിരുന്നു. എങ്ങനെയുള്ള വെട്ട്? മിസില സമത്തിന്നാർ, തീയിൻ്റെ അടയാളം പോലെയുള്ള വെട്ട്. വഖദ് അഹ്റഖ ബിഹി, ആ തീ കാരണം വഖദ് ഉഹ്രിഖ, ആ വെട്ട് കരിക്കപ്പെട്ടിരിക്കുന്നു, ബിഹി, ആ തീ കാരണം. അങ്ങനെയുള്ള വെട്ടുകൊണ്ട് മലക്കുകൾ മുഖേന കൊല്ലപ്പെട്ടവരെ ജനങ്ങൾ തിരിച്ചറിയാറുണ്ടായിരുന്നു എന്ന് റബീബിൻ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പോൾ ചുരുക്കത്തിൽ മലക്കുകളുടെ പ്രകടനങ്ങളാണ് ഇതെല്ലാം. മലക്കുകൾ മുഖേന അറസ്റ്റ് ചെയ്യപ്പെട്ടവർ, മലക്കുകൾ മുഖേന വീഴ്ത്തപ്പെട്ടവർ, മലക്കുകൾ മുഖേന കൊല ചെയ്യപ്പെട്ടവർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.